പലപ്പോഴും വികാരഭരിതമായ പല അവസ്ഥകളിലൂടെയും കടന്നു പോകേണ്ട ഒരു സ്ഥലമാണ് എയർപോർട്ട് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കൊച്ചി വിമാനത്താവളം സാക്ഷിയാകിയത് കേരളത്തെ മുഴുവൻ കണ്ണു നനയിപ്പിച്ച ഒരു കാഴ്ചയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ കേരളക്കര മുഴുവൻ മിഥുനെ അറിയില്ലെങ്കിലും ഇപ്പോൾ അറിയുന്നൊരു കുട്ടിയെപ്പോലെ തന്നെയാണ് പെരുമാറുന്നത്. എല്ലാവരും കണ്ണീർ പുഴയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ മിഥുൻ്റെ അമ്മ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. Kollam Thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതി ആഘാതമേറ്റ് 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ്റെ അമ്മ നാട്ടിലെത്തിയിരിക്കുകയാണ്. നാട്ടിൽ പോലീസിന്റെയും സെക്യൂരിറ്റി ഓഫീസർമാരുടെയും അകമ്പടിയോടെ തന്നെയായിരുന്നു ബന്ധുക്കളുടെ അടുത്തേക്ക് Suja നടന്നു നീങ്ങിയത്. സുജയ്ക്ക് ഒരു ഇളയ മകൻ കൂടിയുണ്ട്. എന്നാൽ മൂത്ത മകൻ മിഥുവിൻ്റെ പേരിൽ വളരെയധികം ആവേശവും സന്തോഷവും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സുജയ്ക്ക് അതിദാരിദ്ര്യം അനുഭവപ്പെട്ട ഈ കുടുംബത്തെ രക്ഷിക്കാനും കരകയറ്റാനും വേണ്ടി തന്നെയാണ് Suja വിദേശത്തേക്ക് ജോലിക്ക് പോയത്. മകനെ എന്നും വിളിക്കും, സംസാരിക്കും. മകനുമായി സംസാരിക്കുമ്പോഴായിരുന്നു കൂടുതലും സന്തോഷം കണ്ടെത്താനുണ്ടായിരുന്നത്. ഞാൻ കുറച്ചു കഴിഞ്ഞ് ജോലിക്ക് പോകും അമ്മേ, അപ്പോൾ അമ്മയ്ക്ക് തിരികെ വരാമല്ലോ, വീട്ടിൽ നിൽക്കാമല്ലോ, അങ്ങനെ പറയുമായിരുന്നു മിഥു എപ്പോഴും. നാളെ ഞാൻ സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്തതാണ്. എന്നും വൈകുന്നേരം വന്ന് വിളിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആ കുടുംബമുണ്ടായിരുന്നത്. എന്നാൽ മിഥുവിൻ്റെ മരണം ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. കൊച്ചി വിമാനത്താവളത്തിലെത്തിയ അവരെ കാത്ത അടുത്ത ബന്ധുക്കളുണ്ടായിരുന്നു. അതിവൈകാരികമായ രംഗങ്ങളാണ് വിമാനത്താവളത്തിലുണ്ടായത്. ഇളയ മകനെ കെട്ടിപ്പിടിച്ച് Suja പൊട്ടിക്കരയുകയായിരുന്നു. തോരാ കണ്ണീരുമായി കലങ്ങിയ മനസ്സോടെ വന്ന സുജയുമായുള്ള വാഹനം പോലീസ് അകമ്പടിയോടെ Kollam ത്തെ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യം സെക്യൂരിറ്റി ഓഫീസറുടെ നടുക്കൂടെ നടന്നു വന്ന സുജയുടെ ചിത്രങ്ങൾ എല്ലാവരും കണ്ടിരുന്നു. ആ ദൃശ്യങ്ങളിൽ വിങ്ങിപ്പൊട്ടാറായി നിൽക്കുന്ന ഒരമ്മയാണ് എല്ലാവരും കണ്ടത്. എന്നാൽ സെക്യൂരിറ്റി ഓഫീസേഴ്സിനെയും പോലീസുകാരെയും ഒക്കെ കണ്ടപ്പോൾ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. അപ്പോഴൊന്നും കരഞ്ഞില്ല. ബന്ധുക്കളുടെ അടുത്തേക്കെത്തി ബന്ധുക്കളെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ഇളയ മകനെയാണ് ആദ്യം കെട്ടിപ്പിടിച്ചത്. തൊട്ടടുത്ത സഹോദരി ഉണ്ടായിരുന്നു. സഹോദരിയും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് വിങ്ങി പൊട്ടുകയായിരുന്നു, അലറിക്കരയുകയായിരുന്നു. അവിടെ നിന്ന് എങ്ങനെ അവരെ മാറ്റണമെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ ആ വീഡിയോ പകർത്താനായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അവർക്കൊന്നും കണ്ണീരണിയാതെ ആ വീഡിയോ പകർത്താനായില്ല. കണ്ണീരണിയുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. എല്ലാവർക്കും സങ്കടം തന്നെയാണ് മാറുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകരും അത് തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ഫുട്ബോൾ കളിക്കാരനാകണമെന്നും സൈന്യത്തിൽ ചേരണമെന്നും ആഗ്രഹിച്ച മിടുക്കനായ വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം Kollam Thevalakkara സ്കൂളിൽ അധികൃതരുടെ അനാസ്ഥയുടെ ഇരയായി മാറിയത്. അതിദരിദ്രമായ കുടുംബ സാഹചര്യത്തിൽ നിന്ന് മോചനം തേടിയാണ് അമ്മ വിദേശത്തേക്ക് ജോലിക്ക് പോയത്. അവിടെ ജോലി ചെയ്തിരുന്ന വീട്ടിലെ അംഗങ്ങൾക്കൊപ്പം തുർക്കിയിൽ വിനോദയാത്രയ്ക്ക് പോയ സമയത്തായിരുന്നു മകൻ അപ്രതീക്ഷിതമായ അപകടത്തിൽ മരിച്ചത് അറിഞ്ഞത്. ആ അമ്മയ്ക്ക് കൈയും കാലും ഒന്നും തന്നെ ഓടിയില്ല. അത്രമാത്രം എല്ലാവർക്കും വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ പോലും ചർച്ച ചെയ്യുന്ന വിഷയമായി മിഥുവിൻ്റെ വിഷയം മാറിയിട്ടുണ്ട്. അത്രമേൽ തകർന്നൊരു വാർത്തയായി തന്നെ മാറിയിട്ടുണ്ട്. അത്രമേൽ നെഞ്ചു പിടയുന്നൊരു വാർത്തയായി തന്നെ മാറുകയാണ്. എല്ലാവർക്കും നൊമ്പരമാണ്. ഒരമ്മയ്ക്കും ഒരച്ഛനും ഒരു സഹോദരിക്കും കണ്ടു നിൽക്കാനാകാൻ പറ്റാത്ത വാർത്ത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.